നമസ്കാരം, Challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് മന്ത്രിമാരും kerala മന്ത്രിമാരും അവരുടെ വകുപ്പുകളും അവരുടെ മണ്ഡലങ്ങളുമാണ് നോക്കുന്നത്. അപ്പൊ എല്ലാ എക്സാമിനും നമുക്കൊരു ക്വസ്റ്റ്യൻ കാണും, ഇന്ന മന്ത്രി ഏത് ആണ്, സാംസ്കാരിക വകുപ്പ് മന്ത്രി ഏത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്ന എക്സൈസിൽ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു സാംസ്കാരിക വകുപ്പ് മന്ത്രി ഏത്. അപ്പം ഓരോ വകുപ്പ് തന്നിട്ട് ഇന്ന മന്ത്രി ആര് എന്നുള്ള ക്വസ്റ്റ്യൻ ഉറപ്പാണ്. ചിലപ്പോ ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ രണ്ട് ക്വസ്റ്റ്യൻ വരെ ചോദിച്ചു കണ്ടിട്ടുണ്ട്. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, അപ്പൊ നമുക്ക് അടുത്ത എക്സാംസ് ഒക്കെ വരുന്നുണ്ട്. അതിന് മുമ്പായിട്ട് എല്ലാ മന്ത്രിമാരും അവരുടെ വകുപ്പുകളും ചിലയിടത്ത് മണ്ഡലങ്ങളും ചോദിക്കുന്നുണ്ട്. എപ്പോഴും ചോദിക്കാറില്ല എങ്കിലും ഇടയ്ക്കൊക്കെ മണ്ഡലങ്ങളും ചോദിക്കുന്നുണ്ട് മന്ത്രിമാരുടെ. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മളത് ജസ്റ്റ് ഒന്ന് നോക്കി പോകുന്നു. ഒത്തിരി ഒന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പൊ ഒരുവിധം ആൾക്കാരുടെ പേരുകൾ നമുക്കറിയാം, നമ്മള് ന്യൂസിലൂടെയും പത്രങ്ങളിലൂടെയും കേൾക്കുന്നുണ്ട്, പേരുകളൊക്കെ അറിയാം. അവരുടെ വകുപ്പുകളാണ് ചെറിയൊരു ഇത് വരുന്നത്. സോ അതുകൊണ്ട് എന്ത് ചെയ്യാം, നമ്മൾ അതൊന്ന് ക്ലിയർ ആക്കി പോവാണ് കേട്ടോ. അപ്പൊ ഇനി അടുത്ത എക്സാം ഉള്ളവർ എന്ത് ചെയ്യുക, ഇത് നന്നായിട്ടൊന്ന് കണ്ടിട്ട് പോവുക കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ള ഒരു ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ Challenger ആപ്പിൽ എല്ലാ വരുന്ന എക്സാംസിന്റെയും കോഴ്സുകൾ അവൈലബിൾ ആണ്. അപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഒക്കെ നമുക്ക് ഇനി അടുത്ത് വരുന്നുണ്ട്. പിന്നെ മെയിൻസ് ബാച്ചുകളുണ്ട്. അപ്പൊ എല്ലാത്തിന്റെയും കോഴ്സുകൾ നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ അത് പർച്ചേസ് ചെയ്യുക. നിങ്ങൾ വേഗം എന്ത് ചെയ്യുക, അത് Challenger App ഡൗൺലോഡ് ചെയ്തിട്ട് കോഴ്സുകൾ പർച്ചേസ് ചെയ്ത് പഠിച്ചു തുടങ്ങാം. അപ്പൊ നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, മന്ത്രിമാരും അവരുടെ വകുപ്പുകളും ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പൊ നമുക്കറിയാം ഇതൊരു പതിനഞ്ചാം നിയമസഭയാണെന്നറിയാം. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ അതിന്റെ പ്രതിപക്ഷ നേതാവും സ്പീക്കറും ഒക്കെ നിയമസഭയെ പറ്റി ഒന്ന് നോക്കിയിട്ട് നമുക്ക് മന്ത്രിമാരിലേക്ക് പോവാം. അപ്പൊ പ്രതിപക്ഷ നേതാവ് ആരെന്ന് നമുക്കറിയാം, വി ഡി സതീശനാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം എന്താണ്? പറവൂറാണ് കേട്ടോ. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാണ്. ഒപ്പോസിഷൻ ലീഡർ വി ഡി സതീശനാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം പറവൂറാണ്. അപ്പം ചിലപ്പോ എന്ത് ചെയ്യാം, നമുക്ക് മണ്ഡലങ്ങൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് എന്ത് ചെയ്യാം, ചോദിച്ചിട്ടുണ്ട്, കണ്ടിന്യൂസ് ചോദിക്കാറില്ല എങ്കിലും എന്ത് ചെയ്യാം, നമ്മൾ മണ്ഡലങ്ങളോട് ഒന്ന് പഠിച്ചു വെക്കുന്നത്. പിന്നെ എന്താണ് സ്പീക്കർ പഠിക്കുക, എ എൻ ഷംസീർ ആണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം തലശ്ശേരിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഡെപ്യൂട്ടി സ്പീക്കർ നോക്കുക, ചിറ്റയം ഗോപകുമാർ എന്നാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് അടൂർ മണ്ഡലമാണ്. പിന്നെ നിയമസഭാ സെക്രട്ടറിയും കൂടെ പേര് നോക്കി വയ്ക്കുക, എൻ കൃഷ്ണകുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പിന്നെന്താണ് പ്രോടൈം സ്പീക്കർ ഉണ്ട്, അദ്ദേഹം പി ടി എ റഹീം എന്നാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് കുന്നമംഗലമാണ് കേട്ടോ. നമുക്ക് ഒന്നുകൂടെ നോക്കാം. പതിനഞ്ചാം നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ ഒപ്പോസിഷൻ ലീഡർ എന്ന് പറയുന്നത് വി ഡി സതീശനാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് പറവൂറാണ്. അതുപോലെ സ്പീക്കറുടെ പേര് എ എൻ ഷംസീർ എന്നാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് തലശ്ശേരിയാണ്. ഡെപ്യൂട്ടി സ്പീക്കറിന്റെ പേര് ചിറ്റയം ഗോപകുമാർ എന്നാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് അടൂരാണ്. അതുപോലെ നിയമസഭാ സെക്രട്ടറി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ കൃഷ്ണകുമാർ ആണ്. പിന്നെ നമ്മുടെ പ്രോടൈം സ്പീക്കറിന്റെ പേര് പി ടി എ റഹീം എന്നാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് എന്താണ്? കുന്നമംഗലമാണ് കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, നിയമസഭയുടെ പ്രധാനപ്പെട്ട ആൾക്കാരെയാണ് നോക്കിയത്. ഇനി നമുക്ക് മന്ത്രിമാരും വകുപ്പുകളും നോക്കാം. അപ്പൊ ഒന്നാമതായിട്ട് നമ്മൾ നോക്കുന്നത് മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന് ഒത്തിരി വകുപ്പുകളുണ്ട്. അപ്പൊ എന്താ മെയിൻ ആയിട്ടുള്ള വകുപ്പുകളെങ്കിലും ഒത്തിരി ഏറ്റവും കൂടുതൽ ഉള്ളതും അദ്ദേഹത്തിന് തന്നെയാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് മന്ത്രിമാരുടെ പേരുകളൊക്കെ നമുക്ക് എങ്ങനെ ന്യൂസ് ടി വി ന്യൂസിലൂടെയും ന്യൂസ് പേപ്പറിലൂടെയൊക്കെ പേരുകൾ അറിയായിരിക്കും. ചിലപ്പോ നമുക്ക് പേരുകൾ വകുപ്പുകളായിരിക്കും മാറിപ്പോകുന്നത്, പിന്നെ അവരുടെ മണ്ഡലങ്ങളും അറിയത്തില്ലായിരിക്കും. സോ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, നമ്മള് എല്ലാ മണ്ഡലങ്ങളും അദ്ദേഹത്തിന്റെ വകുപ്പുകളും നോക്കി പോകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ്. ജസ്റ്റ് അതൊന്ന് നോക്കി വെക്കുക ഏതൊക്കെയാണെന്ന്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് ധർമ്മടമാണ് കേട്ടോ, ധർമ്മടം. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകള് സിവിൽ ആൻഡ് ക്രിമിനൽ ജസ്റ്റിസ് വരുന്നുണ്ട്, വിമാനത്താവളങ്ങൾ വരുന്നുണ്ട്, അഖിലേന്ത്യാ സേവനങ്ങൾ, തീരദേശ ഷിപ്പിങ്ങും ഉൾനാടൻ ഗതാഗതവും, തെരഞ്ഞെടുപ്പ് ദുരിതാശ്വാസം, ഫയർ ആൻഡ് റെസ്ക്യൂ സേവനങ്ങൾ വരുന്നുണ്ട്, പൊതുഭരണം വരുന്നുണ്ട്, ആഭ്യന്തരം, വിവര സാങ്കേതിക വിദ്യ. ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ളത് കേട്ടോ. പൊതുഭരണം, ആഭ്യന്തരം, വിവര സാങ്കേതിക വിദ്യ. പിന്നെ വിവര പൊതു പൊതുജന സമ്പർക്ക വകുപ്പ് വരുന്നുണ്ട്, അന്തർ അന്തർ സംസ്ഥാന നദീജലം വരുന്നുണ്ട്, kerala സംസ്ഥാന ഉൾനാടൻ ഗതാഗത കോർപ്പറേഷൻ വരുന്നുണ്ട്, മെട്രോ റെയിൽ, പ്രവാസി കാര്യം വരുന്നുണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി വരുന്നുണ്ട്. പിന്നെ സൈ മലിനീകരണ നിയന്ത്രണം വരുന്നുണ്ട്, സൈനിക ക്ഷേമം വരുന്നുണ്ട്, ജയില്, അച്ചടി, സ്റ്റേഷനറി, സാങ്കേതിക വിദ്യ, പരിസ്ഥിതി, ശാസ്ത്ര സ്ഥാപനങ്ങൾ, സംസ്ഥാന ആതിഥ്യം, വിജിലൻസ് വരുന്നുണ്ട്, ദുരന്ത നിവാരണം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആഭ്യന്തര മന്ത്രിയാണ്, അത് ഓർത്ത് വയ്ക്കുക. വിവര സാങ്കേതിക വിദ്യയുണ്ട്, പൊതുഭരണമുണ്ട്, വിജിലൻസ് ഉണ്ട്, പിന്നെന്താണ് വിമാനത്താവളങ്ങൾ വരുന്നുണ്ട്, സിവിൽ ആൻഡ് ക്രിമിനൽ ജസ്റ്റിസ് വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് ഏതാണ്? ധർമ്മടമാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. അപ്പൊ അടുത്ത് ശ്രീ വി അബ്ദുൾ റഹ്മാൻ, അദ്ദേഹം കായിക വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ sports, Waqf, Hajj, post and telegraph, railway, ന്യൂനപക്ഷ ക്ഷേമം. ഓർത്തിരിക്കുക. ഇപ്പൊ വഖഫ് ബില്ലൊക്കെ വന്നതുകൊണ്ട് അബ്ദുൾ റഹിമാൻ എന്ത് മന്ത്രിയാണ്? കായിക വകുപ്പ് മന്ത്രിയാണെന്ന് ഓർത്തിരിക്കുക. അപ്പൊ കൂടുതലും പ്രത്യേകിച്ചായിട്ടുള്ള വകുപ്പുകൾ ചോദിക്കത്തില്ല, കായിക വകുപ്പ് മന്ത്രി ആര് എന്നുള്ളതായിരിക്കും കൂടുതലായിട്ട് ചോദിക്കുന്നത്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് താനൂരാണ്. അപ്പം ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി എന്നുള്ളതായിരിക്കും ചോദിക്കുന്നത് കേട്ടോ. അപ്പം പേര് അബ്ദുൾ റഹ്മാൻ എന്നാണ്. അതുപോലെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ഡോക്ടർ അഡ്വക്കേറ്റ് ജി ആർ അനിലാണ് കേട്ടോ. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകള് ഭക്ഷ്യ പൊതുവിതരണം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഭക്ഷ്യം, സിവിൽ സപ്ലൈസ് വരുന്നുണ്ട്, പിന്നെ ലീഗൽ മെട്രോളജിയും ഉപഭോക്തൃ കാര്യവും കൂടി വരുന്നുണ്ട്. അപ്പൊ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ആരെന്ന് വെച്ചാൽ അഡ്വക്കേറ്റ് ജി ആർ അനിലാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് നെടുമങ്ങാടാണ് കേട്ടോ, നെടുമങ്ങാടാണ്. അതുപോലെ തന്നെ കെ എൻ ബാലഗോപാൽ, അദ്ദേഹം ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. ധനകാര്യ വകുപ്പ് മന്ത്രി ആര്? ബാലഗോപാൽ. അപ്പൊ നമ്മൾ ബജറ്റ് ഒക്കെ പഠിച്ചപ്പോൾ പഠിച്ചു. സോ അതുകൊണ്ട് അങ്ങനെ അങ്ങനെ കണക്ട് ചെയ്തെങ്കിലും ഓർത്തിരിക്കുക. കെ എൻ ബാലഗോപാല് ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ധനകാര്യമാണ്. ഡോക്ടർ ആർ ബിന്ദു ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി നമുക്കറിയാം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? ഡോക്ടർ ആർ ബിന്ദു ആണ്. അത് അവര് ഉന്നത വിദ്യാഭ്യാസവും സാമൂഹ്യ നീതിയും എന്ന വകുപ്പുകളാണ് കൈകാര്യം ചെയ്യുന്നത്. മണ്ഡലം വരുന്നത് ഇരിങ്ങാലക്കുടയാണ് കേട്ടോ, ഇരിങ്ങാലക്കുടയാണ്. അതുപോലെ ശ്രീമതി ജെ ചിഞ്ചു റാണി, അദ്ദേഹം അവര് ക്ഷീരവികസന വകുപ്പ് മന്ത്രിയാണ്. ആരാണ്? ക്ഷീരവികസന വകുപ്പ് മന്ത്രിയാണ് ശ്രീമതി ചിഞ്ചു റാണി എന്ന് പറയുന്നത്. ചടയമംഗലമാണ് മണ്ഡലം വരുന്നത്. മൃഗസംരക്ഷണം, അപ്പം ക്ഷീരവികസനം ആയതുകൊണ്ട് മൃഗസംരക്ഷണം വരും, ക്ഷീരവികസനം വരും, ക്ഷീര സഹകരണ സ്ഥാപനങ്ങൾ വരും, മൃഗശാലകള്, Kerala veterinary and animal science university, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതെല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ആരാണ്? ചിഞ്ചു റാണിയാണ്.
മണ്ഡലം വരുന്നത് ചടയമംഗലമാണ്. അതുപോലെ തന്നെ കെ ബി ഗണേഷ് കുമാർ നമുക്ക് എല്ലാവർക്കും അറിയാം, ഗതാഗത വകുപ്പ് മന്ത്രിയാണ്. റോഡ് ഗതാഗതം, മോട്ടോർ വാഹനങ്ങൾ, ജലഗതാഗതം ഇതുമാണ് കൈകാര്യം ചെയ്യുന്നത്. പത്തനാപുരമാണ് മണ്ഡലം വരുന്നത്. ഓക്കെ, അപ്പോ ഗതാഗത വകുപ്പ് മന്ത്രി ആണെന്ന് വെച്ചാൽ കെ ബി ഗണേഷ് കുമാർ ആണ്. പിന്നെ വരുന്നത് ഒ ആർ കേളു ആണ്. അദ്ദേഹം പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ക്ഷേമ വകുപ്പ് മന്ത്രിയാണ് കേട്ടോ. വകുപ്പ് പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ക്ഷേമം. ഓക്കെ, ഒ ആർ കേളു ആണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് മാനന്തവാടിയാണ്. അടുത്ത നമുക്ക് വൈദ്യുതി വകുപ്പ് മന്ത്രി നോക്കാം. വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി എന്നാണ് പേര്. വൈദ്യുതിയും അനർട്ടും വൈദ്യുതി വകുപ്പ് മന്ത്രി എന്ന് തന്നെ ചോദിക്കത്തുള്ളൂ. അപ്പൊ കൃഷ്ണൻകുട്ടിയാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് ചിറ്റൂരാണ് കേട്ടോ. കെ കൃഷ്ണൻകുട്ടി വൈദ്യുതി വകുപ്പ് മന്ത്രിയാണ്. അപ്പോ എന്താണ് മണ്ഡലം വരുന്നത് ചിറ്റൂരാണ് കേട്ടോ. ഡെയിലി പേപ്പർ വായിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇത് കുഴപ്പമില്ലായിരിക്കും. പക്ഷെ തീരെ കേട്ടിട്ടില്ലാത്തവർ എക്സാം എഴുതുന്നവർക്ക് കുറെ പേർക്ക് കറക്റ്റ് ആയിട്ടുള്ളത് അറിയില്ല. സോ അതുകൊണ്ടാണ് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. കഴിഞ്ഞ എക്സസൈസ് നമ്മൾ ശനിയാഴ്ച കഴിഞ്ഞ എക്സസൈസിൽ എന്തുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാ എക്സാംസിനും എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ പി എ മുഹമ്മദ് റിയാസ് ആണ്. അപ്പൊ നമുക്കറിയാം അത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ്. അപ്പൊ നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ആരെന്ന് ചോദിച്ചാല് പി എ മുഹമ്മദ് റിയാസ് ആണ്. അദ്ദേഹം പൊതുമരാമത്തും ടൂറിസവും കൈകാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ. ബേപ്പൂരാണ് മണ്ഡലം വരുന്നത്. അപ്പൊ വൈദ്യുത വകുപ്പ് മന്ത്രി ആരെന്ന് ചോദിച്ചാൽ കെ കൃഷ്ണൻകുട്ടിയാണ്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ആണ്. വൈദ്യുത വകുപ്പ് മന്ത്രിയുടെ മണ്ഡലം ചിറ്റൂരാണ്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ മണ്ഡലം വരുന്നത് ബേപ്പൂരാണ് കേട്ടോ. അടുത്തത് കൃഷി വകുപ്പ് മന്ത്രിയാണ്. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ആണ് കേട്ടോ. അദ്ദേഹം കൃഷി, മണ്ണ് സർവേ, മണ്ണ് സംരക്ഷണം, kerala കാർഷിക സർവകലാശാല, വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പൊ കൃഷി വകുപ്പ് മന്ത്രി ആരെന്ന് വെച്ചാല് പി പ്രസാദ് ആണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് ചേർത്തലയാണ് കേട്ടോ. അടുത്ത നമ്മൾ നോക്കേണ്ടത് റവന്യൂ വകുപ്പ് മന്ത്രിയാണ്. റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജനാണ്. ലാൻഡ് റവന്യൂ വരുന്നുണ്ട്, സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ്സ് വരുന്നുണ്ട്, ഭൂപരിഷ്കരണം, ഭവനം ഒക്കെ വരുന്നത് റവന്യൂ വകുപ്പിലാണ്. അപ്പൊ റവന്യൂ വകുപ്പ് മന്ത്രി ആരെന്ന് ചോദിച്ചാല് ശ്രീ കെ രാജനാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് ഒല്ലൂരാണ് കേട്ടോ. അപ്പൊ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പ്രസാദ് ആണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് ചേർത്തലയാണ്. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് ഒല്ലൂരാണ്. അടുത്ത വ്യവസായ വകുപ്പ് മന്ത്രിയാണ്. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ആണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് കളമശ്ശേരിയാണ് കേട്ടോ. അദ്ദേഹം വ്യവസായ വകുപ്പില് കൈകാര്യം ചെയ്യുന്ന ബാക്കി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ വ്യവസായം, ഓഫ് കോഴ്സ് വ്യവസായമുണ്ട്, വാണിജ്യം, നിയമമുണ്ട്, ഖനനം, ജിയോളജി, കൈത്തറി, തുണിത്തരങ്ങൾ, ഖാദി, ഗ്രാമ വ്യവസായങ്ങൾ, കയർ, കശുവണ്ടി വ്യവസായം, എല്ലാ വ്യവസായങ്ങളും ഇതുണ്ട്. എല്ലാ വ്യവസായങ്ങളാണല്ലോ. അപ്പൊ എല്ലാം കൈകാര്യം ചെയ്യുന്നത് അദ്ദേഹമാണ്. വ്യവസായ വകുപ്പ് മന്ത്രിയുടെ പേര് പി രാജീവ് ആണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് കളമശ്ശേരിയാണ്. ഓക്കെ, അടുത്തത് എം ബി രാജേഷ് ആണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ആണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് തൃത്താല ആണ്. മറ്റ് വകുപ്പുകൾ എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആയതുകൊണ്ട് തദ്ദേശ സ്വയംഭരണം, പഞ്ചായത്തുകള്, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷൻ, ഗ്രാമവികസനം, എക്സൈസ്, ടൗൺ പ്ലാനിംഗ്, കില പാർലമെന്ററി കാര്യം ഇത്രയും അദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പൊ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ പേര് എന്താണെന്ന് വെച്ചാൽ എം ബി രാജേഷ് ആണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് തൃത്താലയാണ് കേട്ടോ.
അപ്പോ അടുത്ത് നോക്കേണ്ടത് രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി. രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് കണ്ണൂരാണ്. അപ്പം വകുപ്പുകള് രജിസ്ട്രേഷൻ, മ്യൂസിയങ്ങൾ, പുരാവസ്തു, പുരാരേഖ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വകുപ്പുകളെല്ലാം അദ്ദേഹമാണ് കൈകാര്യം ചെയ്യുന്നത്. അടുത്ത് ജലവിഭവ വകുപ്പ് മന്ത്രിയാണ്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ആണ് വരുന്നത്. ഇടുക്കിയാണ് അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത്. മറ്റ് വകുപ്പുകള് ജലവിഭവം വരുന്നുണ്ട്, കമാൻഡ് ഏരിയ ഡെവലപ്മെന്റ് അതോറിറ്റി, ഭൂഗർഭജലം, ജലവിതരണം, ശുചീകരണം, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാം വരുന്നുണ്ട്. അപ്പോ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രിയാണെന്ന് വെച്ചാൽ രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് കണ്ണൂരാണ്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് ഏതാണ്? ഇടുക്കിയാണ് കേട്ടോ. അതുപോലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് ചെങ്ങന്നൂരാണ്. മറ്റു വകുപ്പുകൾ എന്ന് നോക്കിയാൽ ഫിഷറീസ്, ഹാർബർ എഞ്ചിനീയറിംഗ്, ഫിഷറീസ് സർവകലാശാല, യുവജനകാര്യം, സാംസ്കാരികം, kerala സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ, kerala സംസ്ഥാന ചലച്ചിത്ര അക്കാദമി, kerala സംസ്ഥാന സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ സാംസ്കാരികമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാം വരുന്നുണ്ട്. സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ പേര് സജി ചെറിയാനാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് ചെങ്ങന്നൂരാണ്. അടുത്ത വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് ഏലത്തൂറാണ്. വനം വന്യജീവിയാണ് കേട്ടോ. അടുത്ത പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരെന്ന് വെച്ചാല് വി ശിവൻകുട്ടിയാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് നേമമാണ്. പൊതുവിദ്യാഭ്യാസവും തൊഴിലുമാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തുറമുഖ വകുപ്പ് മന്ത്രി, ഇപ്പൊ നമ്മൾ വിഴിഞ്ഞമൊക്കെ പോർട്ടിന്റെ ഉദ്ഘാടനത്തിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പുള്ളി എൻ വാസവൻ അദ്ദേഹത്തിന് കണ്ടിട്ട്, അപ്പൊ നമ്മൾ പത്രം വായിച്ചപ്പോ അങ്ങനെയെങ്കിലും ഓർമ്മയിരിക്കണം കേട്ടോ. തുറമുഖ വകുപ്പ് മന്ത്രി ആരാണ്? വി എൻ വാസവൻ. അത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, കാരണം ഇപ്പോ വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനം കഴിഞ്ഞതുകൊണ്ട് മേ ബി അത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് ഏറ്റുമാനൂരാണ്. തുറമുഖങ്ങള്, സഹകരണം, devaswom ഇത്രയുമാണ് അദ്ദേഹം കൈകാര്യം ചെയ്തത്. അപ്പൊ വന്യജീവി വനം വന്യജീവി വകുപ്പ് മന്ത്രി വെച്ചാൽ എ കെ ശശീന്ദ്രനാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് ഏലത്തൂറാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരെന്ന് വെച്ചാൽ ശിവൻ വി ശിവൻകുട്ടിയാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് നേമം. അതുപോലെ തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവനാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് ഏറ്റുമാനൂരാണ്. അടുത്ത് നമുക്ക് നോക്കേണ്ടത് ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ്. നമുക്ക് എല്ലാവർക്കും പേരൊക്കെ അറിയാം, വീണ ജോർജ് ആണ്. ആരോഗ്യവും വനിതാ ശിശു വികസനവുമാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. മണ്ഡലം വരുന്നത് ആറന്മുളയാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള മന്ത്രിമാര്. അപ്പൊ എന്ത് ചെയ്യാ, നന്നായിട്ട് ഒന്നുകൂടെ നോക്കുക, മണ്ഡലം നോക്കുക, വകുപ്പുകൾ വകുപ്പുകളെല്ലാം കിട്ടിയില്ലെങ്കിലും ഇത് എന്താണ്, ഏത് മന്ത്രിയാണെന്ന് ഓർത്ത് വെക്കുക. അപ്പൊ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? ആരോഗ്യ വകുപ്പ് മന്ത്രി അല്ലെങ്കിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി, ജലവിഭവ വകുപ്പ് മന്ത്രി, അങ്ങനെയൊക്കെ ആയിരിക്കും നമുക്ക് ചോദിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യാ, ഇനി ചിലപ്പോ ഇച്ചിരി കൂടി ടഫ് ആണെങ്കിൽ മാത്രമേ ഈ ഇന്ന വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരും അവരുടെ മണ്ഡലങ്ങളും ഒക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യാ, എല്ലാവരുടെയും മണ്ഡലങ്ങളും എന്താണ് വകുപ്പുകളും ഏത് മന്ത്രിയാണെന്ന് കൂടെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. രണ്ട് രണ്ട് പ്രാവശ്യം നിങ്ങൾ ജസ്റ്റ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മയിരിക്കും. എക്സാമിന് പോകുന്നതിന് മുമ്പ് എന്തായാലും ഇത് നോക്കിയിട്ട് പോകണം കേട്ടോ. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.